വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം MLA ഫണ്ടിൽ നിന്നും 7 ലക്ഷത്തി ചില്വാനം രൂപയ്ക്കാണ് ഇത്. എനിക്ക് തന്നെ അറിയാം, കൊല്ലത്തെ KSRTC bus സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഒരു കാര്യമാണ് ഇവിടെ നടന്നത്. ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ നടത്തുവാൻ പോകുന്നു, നടത്താനുള്ള ശ്രമത്തിലാണ്, നടത്താനുള്ള ശ്രമം നടന്നുകൊണ്ടേയിരിക്കുന്നു. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ, അല്ലെങ്കിൽ അതൊരു ഒന്ന് മോഡിഫൈ ചെയ്ത് ഇവിടെ വരുന്നവർക്ക് കൊല്ലത്തിന് പറ്റി ഓർക്കുമ്പോൾ ഒരു നല്ല ഓർമ്മ എങ്കിലും ഉണ്ടാവണം. ബാലഗോപാൽ മന്ത്രി സ്റ്റേറ്റിൽ നിന്നും 10 കോടിയും കൂടെ, 15 കോടി ചെറിയ രീതിയിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടേം തീരുന്നതിന് മുമ്പ് തൊട്ടപ്പുറത്ത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരു കൊല്ലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നിരിക്കുകയാണ്. യാത്ര ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടത്, ഏറ്റവും കൂടുതൽ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടത് യാത്ര സമയത്താണ്. അല്ലാത്ത സമയത്തൊന്നും വേണ്ട. നമ്മളിങ്ങനെ രാവിലെ മുതൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്, മനസ്സും ശരീരവും ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതും കൂടെ ചേർത്തിട്ടുള്ള ഒരു അവസ്ഥ വരരുത്. അപ്പം അങ്ങനെയുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇതിന് ഒരു വലിയ ഉത്തരവും സമാധാനവും വരും എന്ന് നിങ്ങളോടൊപ്പം അതിനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ട് കൊല്ലംകാരൻ എന്ന നിലയിലും കൊല്ലത്തിന്റെ MLA എന്ന നിലയിലും ഒക്കെ ആഗ്രഹിച്ച് അതിനു വേണ്ടി തന്നെ പ്രയത്നിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.